സമ്മാനമാർഗാൽ പരിപൂർണനായി ചമഞ്ഞതി നിർമ്മലൻ ഏവം പരിവർത്തിച്ചാനന്തരം ധർമ്മേണ ഭിക്ഷാടനം ചെയ്തേവം മഹാബലി നർമ്മദോത്തര തീരത്തിങ്കൽ നിന്നനുദിനം വാജിമേധങ്ങൾ കൊണ്ട് യജിക്കും പ്രകാരങ്ങൾ വ്യാജചേതസാ ബഹുമാനേന കേൾക്കായപ്പോൾ സാദരമവനെ കണ്ടേതാനുമർത്ഥിക്കുമ്പോൾ മോദേന നൽകുന്നതു കൊള്ളാമെന്നെല്ലാം ചൊല്ലിമായമെന്നിയേ വയസ്യന്മാരെ ബോധിപ്പിച്ചു പോയവൻ മഹാബലി താൻ അനുദിനം ചെയ്യും യാഗശാലയ്ക്കു തുലോമടുത്ത് ഭൃഗുകച്ഛം ആഗമിച്ചു ഋത്വിക്കുകൾ ബഹുമാനിക്കും വണ്ണം ചെന്നിരുന്നതു കണ്ടു വന്ദിച്ചു സകലരും. വന്നെഴും ബഹുമാനത്തോടിവനാരെന്നതും തങ്ങളിൽ തിരിക്കരുതഞ്ഞതിൽ ഉടൻ ചിലറങ്ങു ചെന്നത് മഹാബലിയോടറിയിച്ചാർ. ബ്രഹ്മചാരിയെ പ്രശംസിച്ചു കേട്ട കതാരിലാമോദം വളർന്നതി ഭക്തനാമസുരേന്ദ്രൻ ചെമ്മേ താനധ നിജാചാര്യേണ സാകം ചെന്നു സമ്മാനിച്ചർഘ്യപാദ്യാദ്യങ്ങളാൽ പൂജിച്ചുടൻ വന്ദിച്ചു കൂട്ടിക്കൊണ്ടുവന്നുതൻ മാന്യസ്ഥാനേ വന്ദ്യപുരുഷൻ തന്നെ വസിപ്പിച്ചനന്തരം ചൊല്ലിനാൻ. അതിദിവ്യനാകിയ ഭവാനിപ്പോൾ അല്ലലിൽ വലഞ്ഞുഴന്നിടുമെൻ ഗൃഹത്തിങ്കൽ കല്യാണാത്മകാ കനിഞ്ഞെഴുന്നള്ളിയ മൂലമെല്ലാം എൻ കുലത്തോടെ ശുദ്ധമായി വന്നേനഹം. മൽപിതൃക്കളും പരിതൃപ്തരായി വന്നാരല്ലോ, മൽക്രതുക്കളും പരിപൂർണമായി വന്നിരിപ്പോൾ നിശ്ചയം എന്നിത്യാദി സൽക്കാരമാനങ്ങളും അർപ്പിച്ചു പറഞ്ഞു നിൽക്കുന്നവൻ കൂടെ തന്നെ ചോദിച്ചാൻ, എവിടെ നിന്നിങ്ങെഴുന്നള്ളത്തിപ്പോൾ ആധിക്യമേറും ഭവാൻ തന്നെ ഞാനറിഞ്ഞീല. താതനാരെന്നും മാതാവാരെന്നും പേരെന്തെന്നും ഏതൊരു ദിക്കിലധിവസിപ്പൂ ന്യായമെന്നും കൂടെ മറ്റാരുള്ളതെന്നും പുനരകതാരിലൂടെ എന്തപേക്ഷയെന്നുള്ളതും എന്നോടെല്ലാം നേരെ ചൊൽക എന്നുള്ളത് കേട്ടുടൻ വടുരൂപിസാരനാം മഹാബലിയോടു താൻ ചൊല്ലിടിനാൻ. ഞാനൊരു തപോധന നന്ദനൻ നിരാധാരൻ ദീനനായി മഹാത്മാക്കളാധാരമായുള്ളവൻ താനേ പോന്നിതു സഹായികളില്ലാരും തന്നെ സാനന്ദം പലയിടത്തും സഞ്ചരിക്കയും ചെയ്യും. പേരവരവരെല്ലാം അന്നന്നു പലതരം ഓരോരോ നിമിത്തങ്ങൾക്കോരോന്നേ ചൊല്ലിപ്പോരൂ മൂലങ്ങളവയോരോന്നറിവാനരുതാത ബാലനെന്തഹോ പറയുന്നതു മഹാമതേ. നീയൊരു മഹാത്മാ ധർമ്മിഷ്ഠൻ എത്രയും നിത്യം മായമെന്നിയേ ദേവബ്രാഹ്മണ പിതൃഭക്തൻ ദാനവാന്വയത്തിങ്കൽ പണ്ടു കീഴുണ്ടായതിൽ താനിവൻ അധികൻ അത്യുത്തമൻ മഹാബലിദീനന്മാർ അപേക്ഷിച്ചതെല്ലാമേ മടിയാതെ ദാനം ചെയ്തിടുന്നു പോൽ ആവോളം ദിനം പ്രതി മാനസം തെളിഞ്ഞേവമെല്ലാരും ചൊല്ലിയിടുന്നതാനന്ദത്തോടെ കേട്ടു കാൺമാനായി വന്നിടിനേ. വാമനൻ പറഞ്ഞതു കേട്ടുടൻ വൈരോചനി താമസമൊഴിഞ്ഞു ചൊല്ലിയിടിനാൻ. എടോ വട്ടോ നീ തവ മനോഗതമായതു ചൊല്ലിക്കൊണ്ടാൽ ചേതസി മടിയാതെ ഞാനതു തരാമല്ലോ. രാജ്യമോ ദേശങ്ങളോ മന്ദിരങ്ങളോ ബഹുപൂജ്യനാം നിനക്കർത്ഥഭൂഷണവരങ്ങളോ വസ്ത്രമോ പശുക്കളോ രത്നമോ സുവർണമോ ഭക്തമോ തിലതൈലധാന്യൈക സമൃദ്ധിയോ പത്നിയോ സഖികളോ ദാസികൾ ദാസന്മാരോ പത്തിയോ മമാന്തികേ നിത്യാധിവാസത്വമോ ശ്രദ്ധയെന്തോന്നു പറഞ്ഞിടിനാൽ നൽകിയിടുവൻ. ഉൾത്താരിൽ മടിക്കയില്ലൊന്നിനും അറികടോ വല്ലതും അഭിപ്രായമായതങ്ങെന്തെന്നതു ചൊല്ലുക ഭവാൻ.
എന്നു ചൊല്ലിക്കേട്ടതു നേരം ചൊല്ലിനാൻ വടുരൂപിതാൻ. എനിക്കതുകളിൽ ഇല്ലഭിരുചി തുലോമൽപമായുള്ളോന്നത്രേ ചൊല്ലുവാനതു ഭവാനോടു ഞാൻ നാണിക്ക കൊണ്ടല്ലോ മന്ദിച്ചിടുന്നു. ചൊല്ലുകെന്നതും വന്നു ചൊല്ലുവനെങ്കിൽ കേട്ടുകൊള്ളുക ഭവാനെനിക്കല്ലലെന്നിയെ തപം ചെയ്തുകൊണ്ടനുദിനം കല്യാണാത്മനാ വാഴ്വാൻ മൂന്നടി പ്രദേശമിങ്ങെല്ലാ നാളേക്കും നൽകിയിടേണം എന്നതേ വേണ്ടൂ. മറ്റു ചോദിച്ചതൊന്നും എനിക്കു വേണ്ടിയില്ല. ഞാൻ മുറ്റുമെൻ പാദം കൊണ്ടു മൂന്നടി ഒഴിഞ്ഞടോ. ആർക്കാനുമുള്ളേടത്തു ചെന്നിരുന്നേതാനുമൊന്നോർക്കുമ്പോൾ കുറഞ്ഞൊന്നു നീങ്ങേണമെന്നാകിലോ പേർത്തു മറ്റെവിടെ പോയി ചെന്നിരുന്നീടേണ്ടു. ഞാനോർത്താലും വലിയൊരു സങ്കടമല്ലേ പാർത്താൽ കേൾക്കണം ഭവാനിത് എന്നിങ്ങനെ ജഗന്മയനാഖ്യാനം ചെയ്താനതു കേട്ട സുരേന്ദ്രൻ ചൊന്നാൻ. നോക്കടോ വടോ തവ ചിന്തയെന്തിന്നു പുനരാർക്കും ചേരാതൊരവസ്ഥാന്തരമലമലം മൂന്നടി പ്രദേശം കൊണ്ടെന്തിനാകുന്നു തവ ചെന്നു നിന്നുടൻ വലം വയ്ക്കുവാൻ കൂടെ പോരാ മാന്യന്മാർക്കൊരുവരോടർത്ഥിപ്പാൻ മടിയാകും. തോന്നിയതു തന്നെ നിന്നുടെ മനക്കാമ്പിൽ ഞാൻ അറിഞ്ഞിതു പരമാർത്ഥമിന്നതിന്നു നിന്മാനസേ ശങ്കിക്കേണ്ട ദീനവത്സലൻ അഹം. വാനസ്ഥാനൈകാഗ്രഹി ആകിയ നിനക്കു ഞാൻ മേദിനീ സ്ഥാനേ വേണ്ടുന്നേടത്തു ചൊല്ലിക്കൊണ്ടാൽ കേവലമൊരു രാജ്യത്തോടെ നൽകുവനല്ലോ. പാവനാത്മനാ ഭവാൻ തദ്വിഷയത്തെയെല്ലാം സ്വാധീനമാക്കിക്കൊണ്ടുവാഴുക തപസ്സും ചെയ്ത് ആധികൾ ഉണ്ടാകേണ്ട ഞാനുടയതു നിത്യം.